നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില കുത്തനെ കുറയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ മുന്നേറ്റം നടത്തിയ സ്വർണം ഇന്നലെയും ഇന്നും താഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില കൂടി 640 കൂടി അധികം വൈകാതെ 2 മണിക്കൂറിന് ശേഷമാണ് കുറഞ്ഞ ഒരു പ്രതിഭാസമുണ്ടായത്. അത് ചുരുക്കം ചില ദിവസങ്ങളിൽ മാത്രം സംഭവിക്കുകയായിരുന്നു. ഒരു ദിവസം രണ്ട് തരത്തിൽ വില മാറുന്നത്. എന്തായാലും ആ ഒരു ദിവസത്തിൽ തന്നെ അത്തരത്തിൽ വില താണപ്പോൾ തന്നെ പലരും പ്രവചിക്കപ്പെട്ടു ഇനിയുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയുമെന്ന്. അതിൻ്റെ പാറ്റേൺ ആണ് കണ്ടത് എന്നും. 2 ദിവസത്തിനിടെ ഏതാണ്ട് 1000-ഓളം രൂപയാണ് പവൻമേൽ ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. സ്വർണ്ണവില കഴിഞ്ഞ ദിവസങ്ങളിൽ 64,000 കടന്നിരുന്നുവെങ്കിലും ഇത്തരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു മാറ്റം പ്രതീക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന്, അതായത് ഫെബ്രുവരി മാസം 12-ാം തീയതി നല്ലൊരു ദിവസമായിട്ട് തന്നെ കണക്കാക്കാം. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 63,520 രൂപയാണ് വില വരുന്നത്. ഗ്രാമിന് 70 രൂപ കുറഞ്ഞ 7,940 രൂപയായിട്ടുണ്ട്. പവൻ സ്വർണത്തിന് 560 രൂപയാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഫെബ്രുവരി 11-ാം തീയതി രാവിലെ 640 രൂപ ഉയർന്നിരുന്നു. എങ്കിലും പിന്നീട് ഉച്ചയോടെ തന്നെ 400 രൂപ പെട്ടെന്നായിരുന്നു കുറഞ്ഞത്. 2 മണിക്കൂറിനിടെയാണ്. ഇന്നും വില ഇടിഞ്ഞതോടെ 1000-ഓളം രൂപയുടെ കുറവ് 2 ദിവസങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. 18 കാരറ്റ് സ്വർണത്തിനും വില കുറഞ്ഞിരിക്കുകയാണ്. ഗ്രാമിന് 60 രൂപ കുറഞ്ഞ 6,550 രൂപയായിട്ടുണ്ട്. ഈ കാരറ്റിലുള്ള സ്വർണം ഒരു പവന് 52,400 രൂപയായി. 22 കാരറ്റ് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ ഏതാണ്ട് 70,000 രൂപ വരെ ചിലവ് വന്നേക്കും. 18 കാരറ്റ് സ്വർണം ഒരു പവൻ ആഭരണമായി വാങ്ങുമ്പോൾ 57,000 രൂപ വരെയാണ് ചിലവ് വരുന്നത്. ഉയർന്ന പണിക്കൂലിയിലുള്ള ആഭരണങ്ങളാണെങ്കിൽ വില ഇനിയും കൂടും. പ്രത്യേകിച്ച് കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വാങ്ങുന്ന അത്യാവശ്യ പണിയൊക്കെ കൂടുതലുള്ള സ്വർണത്തിന് ഇനിയും വില കൂടും. അങ്ങനെ വരുമ്പോൾ ഈ 5% എന്നത് മിനിമം 5% എന്നത് 10%, 15%, 20 അങ്ങനെ നീളും. അതുകൊണ്ട് തന്നെ വിവാഹ പാർട്ടിക്കാർക്ക് ഇപ്പോൾ സ്വർണ്ണവില എന്നത് ഒരു പേടിപ്പിക്കുന്ന സ്വപ്നമായി മാറിയിട്ടുണ്ട്. ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിച്ചതാണ് സ്വർണ്ണവില കുറയാനുള്ള ഒരു കാരണമായിട്ടുള്ളത്. 88 രൂപയിലേക്ക് അടുത്തിരുന്ന കറൻസി ഇപ്പോൾ 86.50-ലേക്ക് കരുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രൂപ ഇനിയും കരുത്ത് കൂട്ടിയാൽ സ്വർണ്ണവില വീണ്ടും കുറയും. എങ്കിലും വലിയ വിലക്കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല. ആഭരണം വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഇന്ന് വാങ്ങുകയോ അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുകയോ ആയിരിക്കും നല്ലത് എന്ന് വേണമെങ്കിൽ പറയാം. ആഗോള വിപണി സാഹചര്യത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഡോളർ മൂല്യം അല്പം ഇടിഞ്ഞുവെങ്കിലും പിന്നീട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ രൂപ കരുത്തും ആർജിച്ചിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില ഇടിഞ്ഞിരിക്കുകയാണ്. ക്രൂഡ് ഓയിൽ വിലയും താഴ്ന്നിരിക്കുകയാണ്. ഏതായാലും സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട ഈ ഒരു ഘടകങ്ങളെല്ലാം തന്നെ സുപ്രധാന സ്വാധീനം ചെലുത്തുന്ന കാര്യങ്ങളാണ്. ഡോളർ സൂചിക 108-ലാണുള്ളത്. ഡോളർ കരുത്ത് കൂടിയാലും സ്വർണ്ണവില കുറയാൻ സാധ്യതയുണ്ട്. ഇന്ന് ഡോളർ കരുത്ത് കൂടുന്നു എന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഇനിയും കുറയുമെന്നൊരു പ്രതീക്ഷ നമുക്ക് വയ്ക്കാം. അതേസമയം ആഗോള സാമ്പത്തിക രാഷ്ട്രീയ വ്യാപാര സാഹചര്യം അത്ര സന്തോഷം നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ വിപണിയിൽ ആശങ്കയും നീങ്ങിയിട്ടില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $2,889 പുതിയ നിരക്ക്. വ്യാപാരം തുടരുന്നതിനാൽ തന്നെ ഇതിൽ മാറ്റം വന്നേക്കും. വൻതോതിൽ വില ഉയർന്ന ശേഷം അതുപോലെ തന്നെ ഇടിഞ്ഞ സാഹചര്യം മുൻപും സ്വർണത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം ആവർത്തിക്കുമോ എന്ന സംശയവും വിപണിയിൽ ബലപ്പെട്ടു വരികയാണ്. പഴയ ഒരു പവൻ സ്വർണം വിൽക്കുന്നവർക്ക് ഇന്ന് 1300-നും അല്ലെങ്കിൽ 2600-നും ഇടയിലുള്ള ഒരു സംഖ്യ കുറച്ചുള്ള തുകയായിരിക്കും ലഭിക്കുന്നത്. അതേസമയം ബിറ്റ്കോയിൻ വില ഇടിയുന്നുവെന്നാണ് വിവരം. $95,000 കൂപ്പുകുത്തിയിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിലും ഇടിവ് വന്നിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $76 പുതിയ നിരക്ക്.